വീണ്ടും ഒരു നവരാത്രി കാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ ചേലക്കര ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് phone nine four nine seven three four nine double three two.
Chelakkara S M T government higher secondary സ്കൂളിലെ N S S യൂണിറ്റ് ജീവിതോത്സവം ഇരുപത്തിയൊന്ന് ദിന ചലഞ്ചിന്റെ ഭാഗമായി ഒപ്പുമരം സംഘടിപ്പിച്ചു. N S S programme officer Ratheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് വോളണ്ടിയർമാർ മരത്തെ വർണ്ണക്കടലാസുകൾ കൊണ്ടുണ്ടാക്കിയ കാർഡുകൾ കൊണ്ട് അലങ്കരിച്ചു. ജീവിത വിജയത്തിനായി ശുഭചിന്തകളും നല്ല ശീലങ്ങളും സന്ദേശങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വിവിധങ്ങളായ വർണ്ണ കാർഡുകൾ ഒപ്പുമരത്തിൽ പ്രദർശിപ്പിച്ചത്. മരത്തിൽ ചുറ്റിയ തുണിയിൽ വളണ്ടിയർമാരും അധ്യാപകരും ഒപ്പുവെച്ചു. ഹയർ സെക്കൻഡറി അധ്യാപകരായ വിമൽ Joseph, P V Dileep Kumar, R Aswathy, M S Sudhadevi, M Seena തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two, six two three eight four double two five zero three.